ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂർ പോക്കുപടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. ഫെബ്രുവരി ഒൻപതിന് ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിന്റെ ഗാലറിയുടെ കാൽനാട്ടൽ ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഔദ്യോഗികമായി സ്റ്റേഡിയം ആ, നിർമ്മാണം ആരംഭിക്കുന്നതാണ് ഇന്ന് തുടങ്ങുന്നത്. നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിന് ധനശേഖരണാർത്ഥമാണ് പ്രധാനമായും ഈ ഫുട്ബോൾ മേള നടക്കുന്നത്. ഒരേ സമയം തന്നെ കായിക ആ, അഭിരുചിയുള്ള ആളുകൾക്ക്, ആസ്വാദകർക്ക്, അതുപോലെ കളിക്കുന്നവർക്ക് എല്ലാവർക്കും അവസരങ്ങൾ നൽകുകയും കായിക മേഖലയിൽ വലിയ മികച്ച സംഭാവനകൾ നൽകുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ആ, അ- അവരുടെ ആ, പിന്നെ വേദന അനുഭവിക്കുന്ന അസുഖ ബാധിതരായി കിടക്കുന്ന ആളുകൾക്ക് അവരുടെ ചികിത്സയ്ക്കും മറ്റു സഹായത്തിനും ആ, വേണ്ടി മുന്നോട്ട് വരിക കൂടി ചെയ്തുകൊണ്ടാണ് പാസ്ക് ശ്രദ്ധേയമാകുന്നത്.
കലാകായിക രംഗത്ത് നിറസാന്നിധ്യമായ പോക്കുപടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ക്ലബ്ബ് നടത്തിവരുന്ന ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ധനസമാഹരണം ലക്ഷ്യമിട്ടാണ് മത്സരം നടത്തുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഫെബ്രുവരി ഒൻപത് മുതലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh, ward member Divya, tournament committee രക്ഷാധികാരി ഇ കെ സലീം, കമ്മിറ്റി ഭാരവാഹികളായ ഷാജി, അനസ്, അസ്കർ, ഹിദായത്ത്, ബാവ, അഷ്റഫ്, ഹാഷിം, ഷൗക്കത്ത്, അസ്കർ തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രമുഖരായ ഇരുപത്തിയഞ്ചോളം ടീമുകൾ ടൂർണമെന്റിൽ മത്സരിക്കും.
View Luxurious Make Over Studio, bus stand building, Kulappully.